മലയാളികൾ ഒന്നടങ്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് mohanlal നായകനാകുന്ന എമ്പുരാൻ. ചിത്രത്തിന്റെ ചിത്രീകരണം തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണിപ്പോൾ. ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തോളം ജൂനിയർ ആർട്ടിസ്റ്റുകളെ അണിനിരത്തിക്കൊണ്ടാണ് സിനിമയിലെ രംഗം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആ വൈറൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ റോൾ ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ബാക്ക്ഗ്രൗണ്ട് ആക്ഷൻ എന്ന് പറയും. ബാക്ക്ഗ്രൗണ്ട് ആക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും വാവ, എന്റെ അസോസിയേറ്റ്സും കൂടെയുള്ള ആൾക്കാരും പറഞ്ഞു തന്നതുപോലെ ചെയ്യണം. എനിക്ക് നല്ല എനർജി വേണം കേട്ടോ. തെറിച്ച് നിൽക്കണം. അത് ചത്ത കവറായി പോകരുത്. Okay, ready ready.
സിനിമയിലെ ഏറ്റവും വലിയ രംഗങ്ങളിൽ ഒന്ന് കൂടിയാണിത്. ബാക്ക്ഗ്രൗണ്ട് ആക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞു തന്നതുപോലെ തന്നെ ചെയ്യണം, എനിക്ക് നല്ല എനർജി വേണം, തെറിച്ചു നിൽക്കണം കേട്ടോ, ഒരുമാതിരി ചത്ത പോലെ ആയിപ്പോകരുത് എന്നാണ് പൃഥ്വിരാജ് മൈക്കിലൂടെ വിളിച്ചു പറയുന്നത്. Thiruvananthapuram Saint Joseph higher secondary school, Mannamoola Concordia school എന്നിവിടങ്ങളിലായിരുന്നു എമ്പുരാന്റെ location. Manju Warrier, Baiju, Nandu, Saikumar, Suraj Venjaramoodu തുടങ്ങിയവരുടെ രംഗങ്ങളാണ് ഇപ്പോൾ ചിത്രീകരിച്ചത്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് നിർദ്ദേശം നൽകുന്ന പൃഥ്വിരാജിനെ നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. പൃഥ്വിക്ക് തൊട്ടടുത്ത് മഞ്ജു വാര്യരെയും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ആയിരക്കണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒട്ടേറെ രംഗങ്ങൾ എമ്പുരാനിലുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഈ മാസം ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്തെ ഷെഡ്യൂൾ അവസാനിക്കും. അടുത്ത ഘട്ട ചിത്രീകരണം കൊച്ചിയിലായിരിക്കും നടക്കുക. പിന്നീടുള്ള ഷൂട്ട് ഗുജറാത്തിലായിരിക്കും. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. മുരളി ഗോപിയാണ് കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എമ്പുരാൻ ടീമിനൊപ്പം ജോയിൻ ചെയ്ത വിവരം നടൻ നന്ദു അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. നടനായ പൃഥ്വിരാജിന് സംവിധാനവും വഴങ്ങും എന്ന് തെളിയിച്ച ഒരു സിനിമയായിരുന്നു ലൂസിഫർ. ആ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന് വേണ്ടി വലിയ ആകാംക്ഷയോടെയാണ് mohanlal ആരാധകരും മറ്റ് സിനിമ ആരാധകരും ഒരുപോലെ കാത്തിരിക്കുന്നത്. എന്തായാലും പൃഥ്വിരാജ് തന്നെ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ അടുത്ത വർഷം പുറത്തിറങ്ങുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതുവരെ റിലീസ് ഡേറ്റോ മറ്റ് തീയതികളോ ഒന്നും തന്നെ ടീം പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ഇനിയും വരും ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് നാളെ mohanlal ഇന്റെ പിറന്നാൾ കൂടിയായ നാളെ എമ്പുരാന്റെ ഒരു അപ്ഡേറ്റ് വരാനുള്ള എല്ലാ സാധ്യതയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.